ഫേസ് പൗഡർ കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? Italy, Japan, Brazil, Egypt. ഉത്തരം ഈജിപ്ത്. ലോകത്തിലെ കൂടുതൽ ആളുകൾക്കുള്ള രക്തഗ്രൂപ്പ് ഏത്? A positive, A positive, B positive, A positive. ഉത്തരം എ പോസിറ്റീവ്. മനുഷ്യ ശരീരത്തിലെ സാധാരണ താപനില എത്രയാണ്? 37 degree Celsius, 36 degree Celsius, 77 degree Celsius, 100 degree Celsius. ഉത്തരം 37 ഡിഗ്രി സെൽഷ്യസ്. സ്വയംഭോഗത്തിനു ശേഷം സ്ത്രീകൾക്ക് വരുന്ന വികാരം എന്ത്? സങ്കടം, ക്ഷീണം, ദേഷ്യം, പരമാനന്ദം. ഉത്തരം പരമാനന്ദം. എത്ര കുളിച്ചാലും അണുക്കൾ പെരുകുന്ന ഭാഗം? മൂക്ക്, നാവ്, നിതംബം, പൊക്കിൾ. ഉത്തരം പൊക്കിൾ. ഏത് പക്ഷിക്കാണ് ചിറകില്ലാത്തത്? പെൻഗ്വിൻ, പൊന്മാൻ, കിവി, എമു. ഉത്തരം കിവി. കറൻസി ചവിട്ടിയാൽ കുറ്റകരമായി കാണുന്ന രാജ്യം ഏത്? Uganda, Thailand, America, India. ഉത്തരം അമേരിക്ക. കൊതുകുകൾ ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു രാജ്യം? Philippines, Iceland, Argentina, Australia. ഉത്തരം ഐസ്ലാൻഡ്. ഇന്ത്യയിലെ ദേശീയ ഭക്ഷണം എന്ത്? ചോർ, ബിരിയാണി, കബ്സ, കിച്ചടി. ഉത്തരം കിച്ചടി. വിറ്റാമിൻ എ അടങ്ങിയ ഭക്ഷണ സാധനം എന്ത്? മീൻ, മുട്ട, പാൽ, ഓറഞ്ച്. ഉത്തരം പാൽ. ഇന്ത്യയിലെ ആദ്യത്തെ മൂവി റിലീസ് ആയ വർഷം ഏത്? 1902, 1913, 1934, 1956. ഉത്തരം 1913. മരണം മുൻകൂട്ടി കാണിച്ചു തരുന്ന ലക്ഷണം എന്ത്? അമിത വിയർപ്പ്, ശ്വാസതടസ്സം, മൂക്ക് നീളൽ, കണ്ണ് ചുവക്കൽ. ഉത്തരം മൂക്ക് നീളൽ. ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ അടങ്ങിയ മാംസം ഏത്? ചിക്കൻ, ബീഫ്, പന്നിയിറച്ചി, ആട്ടിറച്ചി.
ഉത്തരം പന്നിയിറച്ചി. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് നൽകുന്ന നിറം? നീല, വെള്ള, കറുപ്പ്, മഞ്ഞ. ഉത്തരം കറുപ്പ്. കുളിക്കാൻ ഏറ്റവും ഉത്തമമായ വെള്ളം ഏത്? ചൂടുവെള്ളം, പച്ചവെള്ളം, മഞ്ഞൾ വെള്ളം, തണുത്ത വെള്ളം. ഉത്തരം ചൂടുവെള്ളം. ഏറ്റവും സമ്പന്നനായ മലയാളി ആര്? രവിപിള്ള, ബൈജു, മുകേഷ് അംബാനി, യൂസുഫ് അലി. ഉത്തരം യൂസുഫ് അലി. ഏറ്റവും വേഗത്തിൽ ഐസ് ക്യൂബ് ആകുന്ന വെള്ളം? പച്ചവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, ഉപ്പുവെള്ളം. ഉത്തരം ചൂടുവെള്ളം. ലൈംഗികതയുടെ എണ്ണം കൂടും തോറും വലുതായി വരുന്ന സ്ത്രീഭാഗം ഏത്? ചുണ്ട്, യോനി, നിതംബം, സ്തനം. ഉത്തരം യോനി. ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ലാത്ത രീതി ഏത്? ഇരുന്നുകൊണ്ട്, ഒറ്റശ്വാസത്തിൽ, പതുക്കെ, നിന്നുകൊണ്ട്. ഉത്തരം നിന്നുകൊണ്ട്. ഒരു ദിവസം എത്ര ചായ വരെ കുടിക്കാം? 3, 2, 4, 6. ഉത്തരം 3. രാത്രി ഭക്ഷണം കഴിച്ചതിനു ശേഷം എത്ര മണിക്കൂർ കഴിഞ്ഞാണ് ഉറങ്ങേണ്ടത്? 1 മണിക്കൂർ, 30 മിനിറ്റ്, 2 മണിക്കൂർ, 15 മിനിറ്റ്. ഉത്തരം സി. ഇന്ത്യയുടെ ആദ്യത്തെ തലസ്ഥാനം? കൊൽക്കത്ത, മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ. ഉത്തരം ഡൽഹി. ഏറ്റവും കൂടുതൽ പാമ്പുള്ള രാജ്യം ഏത്? India, China, Australia, Brazil. ഉത്തരം ബ്രസീൽ. സ്ഥിരമായി മാഗി കഴിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? കാൻസർ, അൾസർ, പൊണ്ണത്തടി, BP. ഉത്തരം BP. ആവർത്തിച്ച് ചൂടാക്കാൻ പാടില്ലാത്ത മാംസം ഏത്? Chicken, beef, mutton, pork. ഉത്തരം ചിക്കൻ. ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലിയുള്ള രാജ്യം? Australia, China, Japan, Belgium.
ഉത്തരം ബെൽജിയം. പുരുഷലിംഗത്തിന്റെ ശരാശരി നീളം? 10 സെന്റിമീറ്റർ, 14.07 സെന്റിമീറ്റർ, 12 സെന്റിമീറ്റർ, 8 സെന്റിമീറ്റർ. ഉത്തരം 14.07 സെന്റിമീറ്റർ. സെക്സിൽ സ്ത്രീകൾ ഏത് വസ്ത്രം ധരിക്കുന്നതാണ് പുരുഷൻ ഏറ്റവും ഇഷ്ടം? മാക്സി, ബിക്കിനി, സാരി, ഒന്നുമില്ലാത്തത്. ഉത്തരം മാക്സി. സ്വയം നക്കാൻ കഴിയാത്ത അവയവം ഏത്? കൈമുട്ട്, കാൽമുട്ട്, മൂക്ക്, പല്ല്. ഉത്തരം കൈമുട്ട്. അണലി വിഷം ബാധിക്കുന്ന ശരീരഭാഗം? കരൾ, ഹൃദയം, വൃക്ക, ആമാശയം. ഉത്തരം വൃക്ക.